ഹലോ ഹായ്, ഇന്ന് അടിപൊളിയായി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞങ്ങൾ ടൂറ് പോയതാണ്, തറവാട്ടിൽ നിന്ന് ടൂറ് പോയതാണ്. അടിപൊളിയായാണ്ട് ഞങ്ങളൊക്കെ ടൂറ് പോയി അടിച്ച് പൊളിച്ച് പോന്നു. പിന്നെ മിനി ഊട്ടി, അതേപോലെ കോഴിക്കോട്, രണ്ട് സ്ഥലങ്ങളിലാണ് പോയത്. ഞങ്ങൾ വർഷത്തിലിങ്ങനെ ഒരിക്കൽ പോവാറുണ്ട് കേട്ടോ. അങ്ങനെ ടൂറൊക്കെ എല്ലാവരും ഒരുമിച്ച് കൂടാറുണ്ട്. ഞങ്ങൾ പൊളിച്ചടുക്കി അറിയില്ല, അതുപോലെ തന്നെയാണ്. ഞങ്ങൾ ബസ്സിൽ ഇതാ മക്കളൊക്കെ ഡാൻസൊക്കെ കളിക്കേനു, ഉഷാറായി പാട്ടൊക്കെ ഇട്ടുങ്ങാണ്ട്. ഞങ്ങളും അതേപോലെ. പക്ഷെ പാട്ടൊന്നും ഇതിൽ ഇടാൻ പറ്റില്ല, കോപ്പി റൈറ്റ് വരും, അതേറ്റാട്ടോ ഇടാത്തത്. ഏ അടിപൊളിയായിരുന്നു കേട്ടോ സ്ഥലമൊക്കെ. ഞങ്ങളെ ഡാൻസൊക്കെ ഇങ്ങനെ കണ്ടു നിന്നപ്പോഴാണ് അയമോക്ക് അയമോളും കളിക്കന്നെ ബസ്സിലിരുന്നുങ്ങാണ്ട്. അയമോളും അടിപൊളിയായി. രാവിലെ പത്തണിക്ക് പോയി ഒരു പന്ത്രണ്ടര ഒക്കെ ആകുമ്പോൾ ഞങ്ങൾ അവിടെ എത്തിട്ടോ. ഇതാ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. മിനി ഊട്ടിയിലെത്തി. അവിടെ നിന്ന് ഇറങ്ങി. അപ്പം എല്ലാവരും പറഞ്ഞു ഭക്ഷണം കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങുമ്പോൾ ഇതേക്കാരം പറഞ്ഞാണ്ട് അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോയി. ഞങ്ങൾ പൊതിച്ചോറൊക്കെ ആയിരുന്നു കേട്ടോ കൊണ്ടുവന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ പൊതിച്ചോറ്, നല്ല ടേസ്റ്റായിരുന്നു. ഇതാ മിനി ഊട്ടിയിലെത്തി. ഞാനൊരു ഫോട്ടോ ഒക്കെ എടുത്തു. മക്കൾ പാർക്ക് പാർക്കിംഗ് ഉണ്ട് കേട്ടോ അവിടെ, കുട്ടികളെ പാർക്ക് അടിപൊളിയായിരുന്നു. കുട്ടികൾക്ക് കളിക്കാൻ അടിപൊളിയായി. മക്കളൊക്കെ ഓരോന്നിലും കയറിയുണ്ടോ വെള്ളത്തിലും ഒക്കെ. കുട്ടികൾക്കും ഭയങ്കര സന്തോഷമായി. അതേപോലെ മറ്റേ ഗ്ലാസ് ബ്രിഡ്ജില്ലേ, അത് അതും ഉണ്ട് കേട്ടോ, വലുതും ചെറുതും ഉണ്ട്. ഞങ്ങളിതാ അവിടെയൊക്കെ പോയി എല്ലാവരും ഒരുമിച്ച് ഫോട്ടോ എടുത്ത് മക്കളെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തിയതാണേ. മക്കളുണ്ടല്ലേ ഫോട്ടോ എടുക്കാൻ നിർത്തിയിട്ട്
ഇങ്ങനെ അടിക്ക.
നല്ല സ്ഥലം കേട്ടോ. ഇതൊക്കെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ ബസ്സിൽ കയറി ഡാൻസൊക്കെ കളിച്ച് ഉഷാറായി അടിപൊളിയായി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഇഷ്ടമായാൽ ലൈക്കും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഞങ്ങൾ മിനി ഊട്ടി ഫുള്ളും കണ്ട് അത് കഴിഞ്ഞ് അവിടുന്ന് ഇതാ ഇപ്പം ബീച്ചിലെത്തിട്ടോ, നമ്മുടെ കോഴിക്കോട് ബീച്ചിൽ ഞാനൊരു ഫോട്ടോ ഒക്കെ എടുത്തു. അടിപൊളിയായിരുന്നു കേട്ടോ. വെള്ളം കടത്തീരത്ത് നിൽക്കുന്നിട്ട് തണുപ്പും സൂപ്പറായിരുന്നു. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടം വെള്ളത്തിൽ കളിക്കാൻ. കണ്ടോ ലീമോളും സിയമോളും അയമോളൊക്കെ വെള്ളം കണ്ടാൽ മതി അവർക്കൊക്കെ. ഞങ്ങൾ കുറേ റീലൊക്കെ എടുത്തു കേട്ടോ, അടിപൊളി. എന്നിട്ട് രാത്രിയായപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് വട്ടം കൂടി നിന്ന് ഞങ്ങൾ ആപ്പാപ്പയാണ് ഇട്ടത്. ഓരോരോ തമാശകളും ഇതും പറഞ്ഞ് കുറേ നേരം ഇരുന്നു. എന്നിട്ട് ഞങ്ങൾ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് വീണ്ടും ഞങ്ങൾ ബസ്സിൽ നിന്ന് റീലെടുക്കാറുണ്ട്. റീലൊക്കെ എടുത്തതാട്ടോ. അടിപൊളി റീലാണിത്. പക്ഷേ ഇതിൽ ഇടാൻ പറ്റായിട്ടാ ഇടത് ഇടാത്തത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.